നമസ്കാരം. കൊച്ചി പുറംകടലിൽ മുങ്ങിയ ചരക്കു കപ്പലിലെ കണ്ടെയ്നറുകളിൽ ഒന്ന് ആലപ്പാട് ചെറിയഴീക്കൽ തീരത്തടിഞ്ഞു. ചവറയിലും കണ്ടെയ്നറുകൾ എത്തുന്നു. 10ഓളം കണ്ടെയ്നറുകൾ വിവിധ ഭാഗത്തുണ്ട്. ചെറിയഴീക്കലിൽ അടിഞ്ഞ കണ്ടെയ്നറിൽ ഒന്നുമില്ലെന്നാണ് സൂചന. എന്നാൽ ബാക്കിയുള്ളവ പരിശോധിക്കണം. അതേസമയം മുങ്ങിത്താഴ്ന്ന കപ്പൽ ഉയർത്തുന്നത് വലിയ ഭീഷണിയാണ്. 16 കണ്ടെയ്നർ കാൽസ്യം കാർബണേറ്റ് കപ്പലിലുണ്ട്. വെള്ളവുമായി സമ്പർക്കമുണ്ടായാൽ ഇത് അസറ്റിലിൻ വാതകവുമായി മാറി വൻ സ്ഫോടനം സംഭവിക്കാം. മറ്റ് 13 കണ്ടെയ്നറിൽ ഹാനികരമായ വസ്തുക്കളും കപ്പൽ ടാങ്കിൽ 450 ടണ്ണോളം ഇന്ധനവുമുണ്ട്. സംസ്ഥാനം നേരിടാൻ പോകുന്നത് വമ്പൻ ഭീഷണിയാണ്. കപ്പലിലെ ഭാരമുള്ള കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചെന്നാണ് സൂചന. കടലിലെ സമ്മർദ്ദം കാരണം കാൽസ്യം കാർബണേറ്റ് വെള്ളവുമായി സമ്പർക്കത്തിലായാൽ അത് പ്രതിസന്ധി രൂക്ഷമാക്കും. കപ്പൽ പാതയിലൂടെ പോകുന്ന കപ്പലുകളും അപകടത്തിൽപ്പെടും. അതുകൊണ്ട് തന്നെ കൊച്ചി തീരത്ത് വലിയ ജാഗ്രതയാണ്. കടലിനുള്ളിൽ അപകടകരമായ കണ്ടെയ്നറുകൾ വീണിട്ടുണ്ടെങ്കിൽ അത് എപ്പോൾ ജലവുമായി സമ്പർക്കത്തിലാകുമെന്ന് പ്രവചിക്കാനും കഴിയില്ല. അതായത് കടലിൽ വീണെങ്കിൽ ദീർഘകാലം ഭീതി തുടരും. ജലവുമായി കടലിൽ വെച്ച് സ്ഫോടനം സംഭവിച്ചാൽ തീ അണയും. കണ്ടെയ്നറുകൾ കരയ്ക്കടിയുന്ന ഘട്ടത്തിലാണ് വെള്ളവുമായി കലർന്ന് രാസപ്രവർത്തനം നടക്കുന്നതെങ്കിൽ സ്ഥിതി നിയന്ത്രണാതീതമാകും. നിശ്ചിത അകലം പാലിച്ച് കണ്ടെയ്നറുകളെ വിഴിഞ്ഞം കൊച്ചി പോർട്ടുകളിലേക്ക് വലിച്ചു കയറ്റുകയാണ് പോംവഴി. അതീവ സുരക്ഷയിൽ പ്രത്യേക സജ്ജീകരണങ്ങളോടെയാണ് രാസപ്രവർത്തനം നടത്തി അസറ്റിലിൻ വാതകം ഉണ്ടാക്കുന്നത്. ഇത് സിലിണ്ടറുകളിൽ നിറച്ച് വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. കട്ടകളായും പൊടിയായും കാൽസ്യം കാർബണേറ്റ് സൂക്ഷിക്കാം. കണ്ടെയ്നറിൽ എങ്ങനെയെന്ന് വ്യക്തമല്ല. കണ്ടെയ്നറുകൾ കരയ്ക്ക് അടിയുന്നത് അപകടമാണ്. അതിനാൽ പ്രത്യേക ജാഗ്രത വേണം. കണ്ടെയ്നറുകൾ മാറ്റുന്നതും വെള്ളത്തിൽ നിന്നുള്ള ഓയിൽ നീക്കവും ശ്രമകരമാണ്. അപകടത്തിൽപ്പെട്ട് മുങ്ങിയ ചരക്കു കപ്പൽ AMC Elsa 3-ൽ നിന്ന് 100ഓളം കണ്ടെയ്നറുകൾ കടലിൽ വീണിട്ടുണ്ടാകുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഉന്നത യോഗത്തിൽ വിലയിരുത്തിയത്. കപ്പൽ മുങ്ങിയ സാഹചര്യത്തിലാണ് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. കപ്പലിലെ ഇന്ധനമായ എണ്ണ ചോർന്നിട്ടുണ്ടെന്നും സർക്കാർ വാർത്താക്കുറിപ്പിൽ പറയുന്നു. കണ്ടെയ്നറുകൾ ഏകദേശം മണിക്കൂറിൽ 3 കിലോമീറ്റർ വേഗത്തിലാണ് കടലിൽ ഒഴുകി നടക്കുന്നത്. നിലവിൽ കോസ്റ്റ് ഗാർഡ് 2 കപ്പലുകൾ ഉപയോഗിച്ച് എണ്ണ തടയാൻ നടപടിയെടുത്തിട്ടുണ്ട്. ഒരു ഡോണിയർ വിമാനം ഉപയോഗിച്ച് എണ്ണ നശിപ്പിക്കാനുള്ള പൊടി എണ്ണപ്പാടയ്ക്ക് മേൽ തളിക്കുന്നുണ്ട്. കൊച്ചി പുറംകടലിൽ മുങ്ങിയ AMC Elsa 3 എന്ന കപ്പലിലെ കണ്ടെയ്നറാണ് കൊല്ലം തീരത്തടിഞ്ഞത്. കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലയുടെ തീരമേഖലകളിലാണെന്നാണ് ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള the Indian National Centre for Ocean Information സർവീസസിന്റെ വിലയിരുത്തൽ. അടുത്ത 96 മണിക്കൂറിനകം ഈ ഭാഗത്തേക്ക് കപ്പലുകളിലെ വസ്തുക്കൾ ഒഴുകിയെത്തിയേക്കാം. 600-ലേറെ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ ശനിയാഴ്ച കൊച്ചി പുറംകടലിൽ ചെരിഞ്ഞ AMC Elsa 3 എന്ന കപ്പൽ ഞായറാഴ്ച പൂർണ്ണമായി മുങ്ങിയിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെ 26 ഡിഗ്രി ചെരിഞ്ഞ് വെള്ളം കയറിയ കപ്പൽ ഞായറാഴ്ച രാവിലെ 7:50-നാണ് മുഴുവനായി മുങ്ങിയത്.